നടി തമന്നയെ മഹാരാഷ്ട്ര സൈബർ സെൽ ചോദ്യം ചെയ്തു. ഫെയർ പ്ലേ ആപ്പ് വഴി നിയമവിരുദ്ധമായി IPL stream ചെയ്ത കേസിലാണ് നടപടി. ഈ കേസിൽ നേരത്തെ നടൻ സഞ്ജയ് ദത്തിനും നോട്ടീസ് അയച്ചിരുന്നു. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ ചേരും. ശ്രീനാഥ്, എന്താണ് ഈ കേസ്? തമന്നയ്ക്ക് കേസുമായുള്ള ബന്ധം എന്താണ്? പരസ്യത്തിൽ അഭിനയിച്ചത് മാത്രമാണോ? വിശദാംശങ്ങൾ.
ഇപ്പോൾ തമന്ന ഭാട്ടിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി മഹാരാഷ്ട്ര പോലീസിലെ മുംബൈ പോലീസിലെ സൈബർ വിഭാഗമാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം IPLന്റെ സംപ്രേഷണാവകാശം അത് വയാകോം 18 ഉള്ളതാണ്. വലിയ തുക മുടക്കിയാണ് അവർ സംപ്രേഷണാവകാശം നേടിയത്. എന്നാൽ ഫെയർ പ്ലേ എന്നൊരു ബെറ്റിംഗ് ആപ്പ് വഴി IPLന്റെ സ്ട്രീമിംഗ് സംപ്രേഷണം നടന്നു എന്നതാണ് കേസ്. ഇതിലൂടെ 100 കോടിയോളം രൂപ നഷ്ടപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടി വയാകോം 18 നൽകിയ പരാതിയിലാണ് പോലീസ് ഇപ്പോൾ സെലിബ്രിറ്റികൾക്കടക്കം നോട്ടീസ് നൽകുന്നത്. തമന്ന ഭാട്ടി ഈ ഫെയർ പ്ലേ ആപ്പിനെ പ്രൊമോട്ട് ചെയ്തിരുന്നു. തമന്ന മാത്രമല്ല, സഞ്ജയ് ദത്ത് അടക്കമുള്ള താരങ്ങൾ ബാദ്ഷായെ, നേരത്തെ ഗായകൻ ബാദ്ഷായെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിൽ ചോദ്യം ചെയ്തതുമാണ്. ഇത്തരത്തിൽ സെലിബ്രിറ്റികൾക്ക് നോട്ടീസ് നൽകുന്നു. 29-ാം തീയതി ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ വേണ്ടിയാണ് തമന്നയോട് ആവശ്യപ്പെട്ടത്. നേരത്തെ 23-ാം തീയതി ഹാജരാവാൻ സഞ്ജയ് ദത്തിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം ഹാജരാവാതെ കൂടുതൽ സമയം തേടുകയായിരുന്നു. നമുക്കറിയാം, മഹാദേവ ബെറ്റിംഗ് ആപ്പ് വലിയ കോളിളക്കം ഉണ്ടാക്കിയ കേസാണ്. ഈ മഹാദേവ ബെറ്റിംഗ് ആപ്പിന്റെ ഒരു സബ്സിഡറി ആയി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഈ ഫെയർ പ്ലേ എന്നുള്ളത്. ഇവരാണ് അനധികൃതമായി വലിയ പരസ്യങ്ങളൊക്കെ നൽകിക്കൊണ്ട് IPL മത്സരങ്ങൾ സ്ട്രീം ചെയ്തത്. സുഹേൽ.
ശരി, സംഭവിക്കുന്നത് എന്താണെന്നറിയാതെ, എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്നറിയാതെ പ്രൊമോട്ട് ചെയ്താൽ ഇത്തരത്തിൽ നിയമക്കുരുക്കിൽ പെടും.